ആശാൻ, ഈ മുനിമാരെ കുറിച്ചൊക്കെ ആശാൻ എന്താണ് അഭിപ്രായം? അവർ ഈ വർഷക്കണക്കിന് ആയിരക്കണക്കിന് വർഷങ്ങളൊക്കെ ജീവിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് സത്യമാണോ? ഇതിനെക്കുറിച്ച് എന്താണ് ആശാൻ്റെ അഭിപ്രായം?
എനിക്കൊരു അഭിപ്രായം പറയാനുള്ളത്, എൻ്റെ അറിവിൻ പ്രകാരം ഈ മുനിമാർ പത്തായിരക്കണക്കിന് വർഷം ജീവിച്ചിരിക്കുന്നത് സത്യമാണ്. ഹിമാലയത്തിൽ പോയി നമ്മളും തപസ് ചെയ്തിട്ട് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ താഴത്തെ ഭാഗമാണ്. ഒരു ദിവസം 5 അടി 10 അടി 15 അടി വരെ ഹിമാലയത്ത് ഇത് മഞ്ഞക്കട്ട പൊങ്ങുമെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അതെല്ലാം നൊടിയുടെ സമയം കൊണ്ട് പൊട്ടി വീഴുന്ന് ഇഴിഞ്ഞ് ഭയങ്കര വെള്ളപ്പൊക്കമായിട്ട് അവിടെ 5 തടാകങ്ങളുമുണ്ട് ഹിമാലയം. അപ്പോഴവിടെ പോയിരുന്ന നടന്ന വേണ്ടി തപസ് ചെയ്ത് കഴിഞ്ഞാൽ ശരീരം പത്തായിരക്കണക്കിന് വർഷം ഈ മഞ്ഞക്കട്ടയിൽ ഇരിക്കുമെന്നാണ് പറയുന്നത്, നശിച്ചു പോകാൻ. അതൊരു വശം. ഈ മുനിമാർ ആരാണെന്ന് വിചാരിക്കാമോ? ഈ മുനിമാർ ആരാണെന്ന്? മുനിമാർ ഇഷ്ടം പോലെ ഗാത്ര വിവാഹം ചെയ്തിട്ടുള്ളവരാണ് മുനിമാർ. അത് കുറച്ച് ഒരു പദ്യം പറയാം. അത് പണ്ട് ബ്രഹ്മമോഹിനി മേനകയെ പണ്ടു വിശ്വമോഹിനി മേനകയെ പണ്ടു വിശ്വമിത്രൻ, വിശ്വമോഹിനി മേനകയെ വിശ്വാമിത്രൻ പരിഗ്രഹിച്ചു. ചന്ദ്രനും ഗുരു ഭാര്യയെ പ്രാപിച്ചു. ചന്ദ്രൻ ഗുരുവിൻ്റെ ഭാര്യയെ പരിഗ്രഹിച്ചു എന്നാണ്, ചന്തമോട് രമിച്ചെന്നാണ്. ഇന്ദ്രൻ പണ്ട് അഹല്യയെ പ്രാപിച്ചു. 7 ഭാര്യമാർ പിന്നെ ഇന്ദ്രൻ ഉർവശി രംഭതിലോത്തമ മേന തുടങ്ങി 7 ദേവസ്ത്രീകൾ ഭാര്യമാരുണ്ടായിരുന്നു. അവനും അങ്ങേരും ഭാര്യയെ തൃപ്തനാവാതെ കല്ലായി കിടന്ന അല്ലെങ്കിൽ പരിഗ്രഹിച്ചാണ്. ആണ് വിശ്വമോഹിനി മേനയെ പണ്ട് വിശ്വമിത്രൻ അനുഭവിച്ചില്ലയോ? ചന്ദ്രനും ഗുരു ഭാര്യയെ പ്രാപിച്ചു, ചന്തമോട് രമിച്ചില്ലയോ സുഖേ? ഇന്ദ്രൻ പണ്ട് അഹല്യയെ പ്രാപിച്ചു, ഇന്ദ്രിയാക്ഷോഭ ശാന്തി വരുത്തില്ലേ? അപ്പോൾ അഹല്യയെ പരിഗ്രഹിച്ചു, ഇന്ദ്രിയക്ഷോഭ ശാന്തി വരുത്താണ്. സർവജ്ഞന്മാരെ മുത്രൻ മരണർ ഒരു അകർഷിയെ മുത്രൻ്റെ മരണ 2 മുനിമാർ മലമൂത്ര വിസർജനം ഒരു സ്ഥലത്തൂടി അവർക്ക് ഒരു അവയവം കുറവാണ്. ഈ ഒരു അവയവം എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ 9 നവദ്വാരങ്ങളുണ്ട്. 9 നവദ്വാരം, അതിൽ ഒരു നവദ്വാരം കുറഞ്ഞവരാണ് അവളെ പരിഗ്രഹിച്ചെന്നാണ്. ബ്രഹ്മശാഖ്യയായുള്ള ഒരു നാരിയെ പ്രാപിച്ചില്ലയോ കണ്ണോ മഹാമുനി. ബ്രഹ്മശാഖ്യ എന്ന മുനിമാരിൽ വളരെ ഒരു സമർത്ഥനാണ് ഈ മുനി. അപ്പോൾ ബ്രഹ്മശാഖ്യായുള്ളൊരു നാരിയെ പ്രാപിച്ചില്ലയോ കണ്ണാമഹാന്. കണ്വ മുനി നല്ലവനെന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങേരും ആ സ്ത്രീയെ പരിഗ്രഹിച്ചു. ബ്രഹ്മദേവനതായ ഭഗവാൻ തന്മകളെ പരിഗ്രഹിച്ചു. ബ്രഹ്മാവ് സ്വന്തം പുത്രിയെ പരിഗ്രഹിച്ചു എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഇത് പറയാൻ കാരണം, ബ്രഹ്മം പ്രപഞ്ചമാകുന്നു, ബ്രഹ്മം മായയാകുന്നു, ബ്രഹ്മം അരൂപിയാകുന്നു, ബ്രഹ്മം രൂപിയാകുന്നു, ബ്രഹ്മ ഈശ്വരനാകുന്നു. അപ്പോൾ സ്ത്രീയിലും പുരുഷനിലും സർവ്വപേരിലും നിറഞ്ഞിരിക്കുന്ന പൊരുളാണ് ആ സ്രഷ്ടാവായ ഈശ്വരൻ. അപ്പോൾ ഈ സൃഷ്ടി ഭരണത്തിൽ ഈ ചെയ്യുന്ന സംഗമ ദുഃഖങ്ങളിൽ സുഖങ്ങളിലെല്ലാത്തിലും അങ്ങേര് അതിൽ പങ്കാളിയാവണമെന്നാണ് ആ മുനി മൗദ്ഗല്യ മഹർഷി സ്വന്തം പത്നിയോട് പറയുന്നത്. ഇങ്ങനെയൊക്കെ പല പല ചരിത്രങ്ങളുണ്ട്. അപ്പോൾ നേരത്തെ ഒരു കാര്യം പറഞ്ഞില്ലേ, നവദ്വാരങ്ങൾ 9. നവദ്വാരം കാണുകിன்ற നവവാസൽ, ആ നവവാസൽ എന്നാണ് 9 കണ്ണ് 2, ചെവി 2, അക്രാണം, അക്രാണം എന്ന് പറഞ്ഞാൽ മൂക്ക് 2, വായുണ്ട്, ഇങ്ങ മലമൂത്ര വിസർജനം, അങ്ങനെ 9 സ്ഥലമുണ്ട്. പക്ഷേ പിന്നെ വേറെ ഈ 9 സ്ഥലമാണ് പുരാണങ്ങളിൽ പറയുന്നത്. കാണാതെ വാസലടാ ഉള്ളിൽ 2, ഇത് കാണാത്ത വാസൽ 2 ഉണ്ടെന്നാണ് പറയുന്നത്. കാമരസ വാസലടിയ മൂലത്താകും, കോണാമൽ ഒരു വാസൽ മേൽമൂലത്തിൽ, കോലമണി നാരായണ മുനയിലാകും. അപ്പോൾ ഈ കാമരസം ഒഴുകുന്നൊരു വാതിലുണ്ട് ഉണ്ട്. അപ്പോഴത് പിന്നെ സുഷുമ്നയും കൂട്ടിലാണ് ഇത് ബന്ധിപ്പിക്കുന്നത്. അങ്ങനെയാണ് ഈ മനുഷ്യൻ ത്രിശങ്ക സ്വർഗത്തിൽ പോകാൻ പോകണമെന്നൊന്നും പോയി പറ്റൂല. കാണാതെ വാസലുടെ ഉള്ളിൽ 2, കാമരസ വാസലടി മൂലത്താകും, കോണാമൽ ഒരു വാസൽ മേൽമൂലത്തിൽ, കോലമണി നാരായമുനയിലാകും. അവൻ്റെ ഉൾവഴിയെ അറിഞ്ഞ ആ വഴിയെ അറിയാതെ മൂച്ചപ്പ തമ അറിന്ത് കെട്ടാർ കോടി ശിവതലത്തിൽ ബ്രഹ്മാവ് ആകുവൻ. തപസ് ചെയ്ത് ഈശ്വരനെ കാണാൻ വേണ്ടി അനേകവണ്ണം നശിച്ചിട്ടുണ്ട്, ആർക്കും ചെന്നെത്താക്കും. അപ്പോൾ മഹാമുനി അഗസ്ത്യർ പറയുന്നു, പെരുകി നിന്റെ യോനിവായിപ്പെട്ടതാൽ ഒരു യോനി മാർഗത്തിൽ കൂടെ ജനിക്കുന്ന ഒരു പുത്രൻ ഈശ്വരനെ പ്രതീക്ഷിച്ച് പത്തും ആയിരക്കണക്കിന് വർഷം തപസ്യായിരിക്കാമെന്നും അങ്ങനെയുള്ള വ്യാമോഹങ്ങളൊന്നും വേണ്ട. മാതാവിനോടൊപ്പം പിതാവിനെയും വാർദ്ധക്യത്തിൽ സംരക്ഷിച്ച് അവരെയെല്ലാം നോക്കി എടുക്കുന്നവനാണ് അവൻ ഈശ്വരനെ തൃപ്തിപ്പെടുത്തുന്നവനായി മാറുന്നത്. അപ്പോൾ മാതാപിതാക്കന്മാരെ സംരക്ഷിക്കുന്നവൻ, അല്ലാതെ ഒരുത്തനും മോക്ഷപ്രാപ്തി ഉണ്ടാവില്ല എന്നാണ് മഹാമുനി അഗസ്ത്യർ പറയുന്നത്. നിർത്തുന്നു.